വേറെ പ്രശ്നമൊന്നുമില്ല. അവരൊക്കെ എന്നെ പോലെ വളരെ പോസിറ്റീവായിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങള് ഒരു ഹോസ്റ്റലിൽ ജീവിക്കുന്ന പോലെ അടിപൊളിയായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെയൊക്കെയുള്ള ഒരു ധൈര്യം ഗട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. സത്യം പറഞ്ഞാൽ എപ്പോഴും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക് അവരെയൊക്കെ. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോവാൻ നിൽക്കണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇവിടെ കണ്ടാൽ പോരെ? അതുകൊണ്ട് ഈ ഒരു അവസ്ഥയില് അവിടെ ഞാൻ നേരിട്ട് കണ്ടപ്പോ, ഞാനും ഈ ഡ്രഗ്സോ സിഗരറ്റോ ബീഡിയോ ഒന്നും വലിക്കാത്ത ആളാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട്. എന്നാൽ കൂടിയ മാരകമായ പരിപാടികൾക്കൊന്നും പോവാറില്ല, മിനിമം കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തേലൊക്കെ പോവാതിരിക്കുക. പിന്നെ അതൊക്കെ നമ്മുടെ ആരോഗ്യം, മാനസികാവസ്ഥ, നമ്മുടെ ഫ്യൂച്ചറൊക്കെ നശിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇവിടെയും മെസ്സേജ് ആണുള്ളത്, say no to, say no to. താല്പര്യമില്ല, ഡ്രഗ്സ്. അതെ, നമുക്ക് ലഹരി. ഞാൻ മുമ്പൊരു മറഡോണയുടെ ഒരു ക്യാമ്പയിൻ ചെയ്തിരുന്നു. ലഹരി അല്ല നമുക്ക് വേണ്ടത്, ഫുട്ബോൾ ലഹരിയാണ് വേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഒരുപാട് മറ്റ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഒരു ചെറിയ അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും ഈ അവസ്ഥയിൽ ഞാൻ പറയാണ്. സോ പിന്നെ എന്തൊക്കെയാ പരിപാടി എന്ന് എനിക്കറിയില്ല. Are you guys, girls ready? I am ready. ഇതെന്തൊക്കെയാ പരിപാടി പറപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു, ഡ്രോണാന്ന് പറഞ്ഞു. Okay, so let's wait for the function. So പതിവ് പോലെ conquer the world with love. Love you everyone. You're on Boche.
Thank you, sir. We are excited to witness this.
മാത്രമല്ല, സാറിൻ്റെ എല്ലാവിധ സപ്പോർട്ടും, സാറ് അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ട് നിൽക്കണം. കുട്ടികളാണ് സാറിന് ചെറിയ സഹായമായിട്ട്
February
2020.
ഓ, 2020 അല്ലേ? 2020 എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്.
അത് സാറിന്റെ രണ്ടാമത്തെ വരവാണ്. ആദ്യം
2014-ൽ വന്നു.
2014.
14-ൽ വന്നിട്ടുണ്ട്. ആ, മൂന്നാമത്തെ വിസിറ്റാണ്.
അതെ.
എന്താണ്?
ഇല്ല, ഇത് മൂന്നാമത്തെ visit.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. അന്നായിരുന്നു ഭയങ്കര ഒരു ഫസ്റ്റ്. ഒരുപാട് ഡിവിഷൻ ഉണ്ടല്ലേ? ചോദിക്കായിരുന്നു എല്ലാം. ഇന്ന് എത്തിയിട്ടില്ല, യാത്രയിലാണ്.
കരൂരാണോ?
അവര് തൃശ്ശൂരാണ്. എറണാകുളം. ആളിപ്പോ 1500 സ്റ്റുഡൻസ്.
സമീർ സാറിന്.